Good morning. പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഞാൻ റെയിൽവേയുടെ ട്രാക്ക് വഴിയാണ് പോകുന്നതെന്ന്. അപ്പോൾ അവിടെ നിറച്ച് ഫോഗാണ്. ഞാൻ അവിടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രാവിലെ വീഡിയോ എടുക്കുന്ന. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിരിക്കുകയാണ്. മുഖമൊക്കെ എവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ തിരിച്ചു പിടിച്ച് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല ക്ലൗഡിയാണ്, ഭയങ്കര തണുപ്പാണ്. ശരിക്കും കഴിഞ്ഞ വർഷങ്ങളിലൊന്നും ഇത്രയും തണുപ്പുണ്ടായിരുന്നില്ല. ഒരു 3-4 വർഷമായിട്ട് അധികം തണുപ്പുണ്ടായിരുന്നില്ല. പക്ഷെ ഈ പ്രാവശ്യം കുറെ കൂടി നേരത്തെയാണ് തണുപ്പ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു മിനിറ്റ്.
ശരിക്കും പറഞ്ഞാൽ വീടിന്റെ തൊട്ട് മുന്നിലാണ് ട്രാക്ക്. പക്ഷേ അവിടെ എനിക്ക് നേരെ ട്രാക്കിലേക്ക് ചാടാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ വഴി ക്ലോസ് ചെയ്തേക്ക്. കാരണം ഞങ്ങൾ നടക്കുന്ന കണ്ടിട്ട് കുറേ ആൾക്കാർ അതിലേക്കൂടെ നടക്കാൻ പോയപ്പോൾ മീൻസ് അതൊരു വഴിയായിട്ട് മാറി. ഈ സൂര്യനെ കാണാം. രാവിലെ ജോലിക്ക് പോകുന്നവരും നടക്കാൻ പോകുന്നവരൊക്കെ. ഇവിടെ ഒരു അടിപൊളി പാർക്കുണ്ട്. ഞാൻ അതിന്റെ വീഡിയോ കാണിച്ചു തരാം. പാർക്കിൽ പോകുന്ന സമയത്ത് കാണിച്ചു തരാം. ഏതോ ട്രെയിൻ വരുന്നുണ്ട്. ആ കാണുന്നതാണ് സ്റ്റേഷൻ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഇതുവഴി നടന്നാ പോകുന്നത്. കണ്ടോ, ട്രെയിൻ വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിങ്ങനെ മാറ്റിയിടുക ചെയ്ത്. ശരിക്കും ഞാനൊരു കഴിഞ്ഞ ദിവസം ഒരു ആക്സിഡൻറ്റ്, രണ്ട് ആക്സിഡൻറ്റ് ഉണ്ടായ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെ ഒരാൾ ഞാൻ ഈ കൈ ചൂണ്ട് നടത്താൻ മരിച്ചത്. രണ്ടാമത്തെ ആള് ദേ ഈ ഭാഗത്താണ് മരിച്ചത് കേട്ടോ. നിങ്ങൾക്ക് അത് ഫുള്ള് ഫോഗിയായിട്ട് നിൽക്കുന്ന കാണാം. പക്ഷെ ഇന്ന് കുറച്ചുകൂടെ ഫോഗ് കുറവാണ് കേട്ടോ. അല്ലാന്നുണ്ടായിരുന്നെങ്കിൽ നല്ല വൃത്തിക്ക് എടുക്കാമായിരുന്നു. ഇത് നമ്മുടെ ട്രാക്ക് സ്റ്റേഷൻ. ഏതോ ട്രെയിൻ വരുന്നുണ്ട്. അവിടെ ഓൾറെഡി കിടക്കുന്നത് എനിക്ക് കാണാം. എനിക്ക് തോന്നുന്നു മേ ബി അതാണോ വേറെ ട്രെയിനാണെന്ന് അറിയില്ല. അപ്പോൾ രാവിലെ ഡെയിലി ട്രാക്ക് കിടന്നു പോകുന്നതൊരു വലിയ റിസ്ക്കുള്ള കാര്യമാണ്. ട്രെയിൻ വരുന്നുണ്ട്, ട്രെയിൻ വരുന്നുണ്ട്. സോ ഇവിടെ കഴിഞ്ഞിട്ടാണ് ഇനി ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്നത്.
ശരിക്കും ഇത് ഷോർട്ട് കട്ടാ, ഇതല്ലാതെ മെയിൻ റോഡ് വേറെ ഉണ്ട്. പക്ഷെ നമുക്ക് എളുപ്പത്തിന് പോകാൻ വേണ്ടിയിട്ട് ഞാനിപ്പോ പോകുന്നത് ഒരു ഷോർട്ട് കട്ട് വഴിയാണ്. ഇവിടെ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ഉണ്ട്. ആ ഇൻഡസ്ട്രിയൽ ഏരിയ വഴിയാ പോകുന്നത്. വഴി കാണുന്നവരെല്ലാം എന്നെ നോക്കുകയാണ്, എന്താ സംഭവം എന്ന് കരുതിയിട്ട്. ദേ ട്രാക്ക്.
സാധാരണ ഞാൻ ഇതുവഴി പോകുമ്പോ എല്ലാം മാസ്ക് വെച്ചിട്ടാ പോകുന്നേ. അപ്പൊ ഇന്ന് വീഡിയോ എടുക്കുമ്പോ ജസ്റ്റ് മുഖം കണ്ടോട്ടെ എന്ന് കരുതിയിട്ട് മാസ്ക് ഇല്ലാതെ ആ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. പുറകെ എല്ലാ ആൾക്കാരും വരുന്നുണ്ട് കേട്ടോ. ഇവിടെ സൈഡിലൊക്കെ ആളിരിപ്പുണ്ട്. അവരൊക്കെ ഇങ്ങനെ എന്താ വിചാരിക്കുക. ഇവിടെ ഒരു ഐസ് ഫാക്ടറി ഉണ്ട്, ഞാൻ കാണിച്ചു തരാവേ ഒരു മിനിറ്റ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ക്രൗഡഡ് ആയിട്ടുള്ള സ്ഥലമാണ്. ഇങ്ങനെ ഓരോ റൂട്ടിലേക്ക് പോകാൻ വണ്ടി കാത്ത് നിൽക്കുന്നു. ഇത് ഞങ്ങളുടെ മെട്രോ സ്റ്റേഷൻ. ഞാൻ ഇതിനകത്തൂടെയാ പോകുന്നത്. ശരിക്കും ഞാൻ മെട്രോയ്ക്കല്ല പോകുന്നത്, പക്ഷെ എനിക്ക് അപ്പുറത്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ബസ് കയറാൻ വേണ്ടിയിട്ട് അങ്ങനെയാ പോകുന്നത്. ഇവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഇരിപ്പുണ്ട്. ഇന്ന് പക്ഷെ ഭയങ്കര റഷ് കുറവാണ്. ശരിക്കും ഇവിടെ കൂടുതൽ IT കമ്പനികളായതുകൊണ്ട് മൺഡേ, ട്യൂസ്ഡേ, വെനസ്ഡേ 3 ദിവസങ്ങളിൽ നല്ല റഷ് ഉണ്ടാവത്തുള്ളൂ. കൂടുതൽ പേരും ഹൈബ്രിഡ് ജോലികൾ ചെയ്യുന്നതുകൊണ്ട് വ്യാഴം മുതൽ ശരിക്കും കമ്പനികൾ വർക്കിംഗ് ആയിരിക്കത്തില്ല. കണ്ടോ, ഇത് ഇവിടെ നിന്ന് മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. ഇതാണ് പാർക്കിന്റെ വ്യൂ. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും ഒരു ലേക്ക്. ഞാൻ അതിന്റെ വീഡിയോ വേറൊരു ദിവസം എടുക്കാം. ഇത് ഏകദേശം മെട്രോ സ്റ്റേഷന്റെ എൻട്രൻസ് ആണ് കേട്ടോ. അപ്പോ ഞാനിവിടെ കയറുന്നില്ല, എനിക്കിതിൽ നേരെ പോയി കഴിഞ്ഞാൽ താഴെ ഇറങ്ങാൻ പറ്റും.
സ്ഥലം കഴിയാറായി. ഇനി താഴേക്ക് ഇറങ്ങണം. ഇത് ശരിക്കും എനിക്ക് വണ്ടി വരുന്നത് ആ റൂട്ടിൽ നിന്നാണ്. അപ്പോൾ നേരത്തെ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടായിരുന്നു അപ്പുറം റോഡിനപ്പുറം ഇറങ്ങാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇപ്പോൾ അത് ക്ലോസ് ചെയ്തു. ഇപ്പോൾ ഈ മെട്രോയുടെ സെയിം ഇതിലേക്കൂടി തന്നെയാണ് നടന്നു പോകുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഇപ്പോൾ കുറച്ച് ക്രൗഡായിട്ട് വരുന്നുണ്ട്. പക്ഷെ നേരത്തെ ക്രൗഡ് അധികം ഇല്ലായിരുന്നു. ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട് സ്കൂള് കോളേജിന്റെയൊക്കെ ടൈമാണല്ലോ. സോ ഞാൻ സ്റ്റേഷന്റെ എക്സിറ്റിലേക്ക് വരുവാ. നിങ്ങൾക്ക് നോക്കിയത് അവിടെ ഒരു കുറേ ബോൾ വെച്ചേക്കുന്ന കാണാം. അതൊരു ഗെയിമാണ്. എങ്ങനെയാണ് കളിക്കേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാ മെട്രോ സ്റ്റേഷനിൽ വെച്ചേക്കുന്ന കാണാം. ആ ഗെയിം കളിച്ചു കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. ആദ്യം എനിക്കിത് കാണുമ്പോൾ ഒരു കൗതുകമായിരുന്നു. എന്തോ പ്രൈസൊക്കെ ഉണ്ട്. സോ ഇങ്ങനെ ഞാൻ മെട്രോ വഴി ഇതേ അപ്പുറത്തൂടി ഇപ്പുറം കയറി. ഇനി ഇതേ ബസ് വന്ന് കിടക്കുന്നു. സോ അങ്ങനെ ഞാൻ വണ്ടി കയറിയേക്കാണ്. സീറ്റ് കിട്ടിയില്ല, അതുകൊണ്ട് നിൽക്കുകയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ ഇതിപ്പോൾ ഫ്ലൈഓവറിന്റെ മുകളിലായിരുന്നു. നല്ല ഫോഗ് കാണാൻ പറ്റും. ഈ റോഡിൽ മെട്രോയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് എനിക്ക് ബ്രിഡ്ജ് പോലെ മുകളിൽ കാണുന്നത്.
ಮುಂದಿನ ನಿಲ್ದಾಣ ಕಸ್ತೂರಿ ನಗರ.
Next stop is Kasturi Nagar.
ഏകദേശം വെയിലായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു മഞ്ഞൊക്കെ ഭയങ്കരമായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം വെയിലടിക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഇത്രയും മഞ്ഞില്ലായിരുന്നു, സോറി വെയിലില്ലായിരുന്നു. അതുകൊണ്ട് എന്നാലും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ಮುಂದಿನ ನಿಲ್ದಾಣ ರಾಮಮೂರ್ತಿ ನಗರ ಬ್ರಿಡ್ಜ್.
അപ്പോൾ ഞാൻ ബസ് ഇറങ്ങിയിട്ട് ബാക്കി കാണിക്കാം കേട്ടോ. അങ്ങനെ അവസാനം സീറ്റ് കിട്ടി. ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നിറച്ച് ഫോഗാണ്.
ಮುಂದಿನ ನಿಲ್ದಾಣ ಕಲ್ಯಾಣ ನಗರ.
ഇതെല്ലാം ഈ മെട്രോയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പകുതി പണി നിൽക്കുന്നത്. പില്ലർ മാത്രം ഗ്ലാസ്സിൽ കൂടെയുള്ള അത്ര ക്ലിയർ ആയിട്ടുള്ള വീഡിയോ അല്ല ഇത്. എനിക്ക് ഫോഗ് കാണാൻ പറ്റുന്നതുകൊണ്ടാണ്. പിന്നെ ഗ്ലാസ് നിറച്ച് പൊടിയായിരിക്കുമല്ലോ. ശരിക്കും ഈ റോഡിൽ മെട്രോ വന്നു കഴിഞ്ഞാൽ ബസ്സിൽ യാത്ര ചെയ്ത് കഷ്ടപ്പെടേണ്ടി വരില്ല, വേഗം എത്താൻ പറ്റും. ഇപ്പം നോക്കിക്കേ എന്ത് ബ്ലോക്കാണ് നോക്കൂ. രാവിലെ തന്നെ ബ്ലോക്കാണ് കേട്ടോ ഈ കാണുന്നത്. രാവിലെ നല്ല ബ്ലോക്കാണ്. നല്ല അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള ബ്ലോക്ക് കാണുന്നത്. സാധാരണ ഇവിടെ അങ്ങനെ ബ്ലോക്ക് കാണുന്നതല്ല. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും നിങ്ങൾ കേട്ട ബാംഗ്ലൂരും ഇവിടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന്. ശരിക്കും ഈ മെട്രോയുടെ പണി നടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇവിടെ, അതായത് പാസ് ചെയ്യാതെ പോകാതിരിക്കാൻ വേണ്ടി ക്ലോസ് ചെയ്ത് വെച്ചേക്കുക ശരിക്കും. ഇതിൻ്റെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അവർ റോഡൊക്കെ വൃത്തിയാക്കും. അപ്പോൾ ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരു വൃത്തികെട്ട ഭാവമൊന്നും കാണാനുണ്ടാവില്ല. പിന്നെ കുറേ ഇങ്ങനെ ബാരിക്കേഡ് പോലെ വെച്ചേക്കുന്നതിൻ്റെ ഒരു ഇഷ്യൂ ആണ്.
ಮುಂದಿನ ನಿಲ್ದಾಣ ಕಲ್ಯಾಣ ನಗರ.
പിന്നെ നിറച്ചും വർക്കായതുകൊണ്ട് പൊടിയാണല്ലോ. ഈ മെട്രോയുടെ പണി തുടങ്ങുന്നതിന് മുന്നേ ഈ രണ്ട് റോഡിൻ്റെ രണ്ട് സൈഡിലും നിറയെ മരങ്ങളും നിറച്ചിങ്ങനെ ഏത് സമയം പൂത്ത് നിൽക്കുന്ന മരങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറേ മരങ്ങൾ വെട്ടി. പിന്നെ ഇങ്ങനെ ഈ ഒരു ബാരിക്കേഡ് വെച്ചേക്കുന്നത് കൊണ്ട് ഒരു രസമില്ല ശരിക്കും കാണാനേ. ഇതെന്ന് പറയുന്നത് ബാംഗ്ലൂർ എയർപോർട്ടിൽ നിന്ന് Silk Board Electronic City Hosur റൂട്ടാണ് കേട്ടോ. ഈ മെട്രോയുടെ പണി നടക്കുന്നത് സിൽക്ക് ബോർഡ് വരെ, അതായത് എയർപോർട്ടിൽ നിന്ന് സിൽക്ക് ബോർഡ് വരെ. ഭയങ്കര ഭംഗിയായിരുന്നു ശരിക്കും നേരത്തെയൊക്കെ ഇത് കാണാൻ. നിറച്ച് ഫുൾ ഇപ്പോഴും മരങ്ങൾ കാണാം, അത് പക്ഷെ ക്ലിയർ ആവുന്നില്ല.
ಮುಂದಿನ ನಿಲ್ದಾಣ ಹೆಣ್ಣೂರು ಕ್ರಾಸ್.
നല്ല ഫോഗാണ് കേട്ടോ ശരിക്കും. അതുകൊണ്ട് ഞാനെന്തായാലും എൻ്റെ ക്യാമറയുടേതാണോ എന്ന് നോക്കുമായിരുന്നു, പക്ഷേ അല്ല, വെളിയിൽ അത്യാവശ്യം നല്ല ഫോഗുണ്ട്. കുറച്ചൊരു വില്ലേജ് ഏരിയയിലൊക്കെ ഇപ്പോൾ പോവുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാൻ. ഇപ്പം അതേ സമയം 8:15 എന്നിട്ട് ഇത്രയും ക്രൗഡാണ്, സോറി ഇത്രയും ഫോഗാണ്. അപ്പോൾ കുറച്ച് വില്ലേജ് സൈഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പോൾ ഞാൻ ഈ ബസ് ഇറങ്ങാറായി കേട്ടോ. ഇപ്പോൾ അടുത്ത ഇവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക് ഒരു സിഗ്നൽ പാസ് ചെയ്ത് പോകണം. ഞാൻ അവിടെ എത്തുമ്പോൾ മീൻസ് അടുത്ത വീഡിയോ എടുത്ത് കാണിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇറങ്ങുന്ന സ്ഥലം മാറിപ്പോവും. അപ്പോൾ അതേ ബസ്സൊക്കെ ഇറങ്ങി. ഇനി ഇവിടെ ഒരു വലിയ സിഗ്നലാണ് കേട്ടോ. ഇനി ആ സിഗ്നൽ കഴിഞ്ഞിട്ട് ഇനി ഞാൻ എനിക്ക് പോകാനുള്ള റൂട്ടിലേക്ക് പോവാണ്. ഇവിടെ പിന്നെ സിഗ്നൽ ഉണ്ടായിട്ട് വലിയ കാര്യമൊന്നുമില്ല, നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പറ്റില്ല ഏത് വഴിന്നൊക്കെയാ വണ്ടി വരുന്നതെന്ന്. അതുകൊണ്ട് സൂക്ഷിച്ച് നോക്കി കണ്ടൊക്കെ വേണം ചാടാനേ. കൂടാ ഒരുവിധം അധികം പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ സിഗ്നൽ ചാടി കടന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു വലിയ ബിൽഡിങ് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുക, മേ ബി ഏതെങ്കിലും IT കമ്പനിക്കായിരിക്കും. ഈ ഇവിടെ നിന്ന് അടുത്ത ബസ് കിട്ടുന്നതാ വലിയ ചടങ്ങ്, കാരണം ഭയങ്കര ക്രൗഡായിരിക്കും. ഈ റൂട്ട് എപ്പോഴും നല്ല ക്രൗഡാ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ് എപ്പോഴും ഉള്ള റൂട്ടാ, പക്ഷേ കുറേ നേരം നിൽക്കേണ്ടി വരും ചിലപ്പോൾ, അല്ലെങ്കിൽ വരുന്ന വണ്ടിയെല്ലാം നല്ല റഷായിരിക്കും. അതുകൊണ്ട് ഇല്ലെങ്കിൽ എപ്പോഴും വണ്ടി കിട്ടും. പിന്നെ ഇവിടുന്ന് എനിക്ക് അധികം ദൂരം ഇല്ല. ഇത് വേറൊരു ഫ്ലൈ ഓവറാ, ഇതൊരു നാലും കൂടിയ ജംഗ്ഷനാ. അത്യാവശ്യം നല്ല പൊടിയുള്ളതുകൊണ്ട് ഞാൻ മാസ്ക് വെച്ചേക്കാന്ന് കരുതി. നല്ല പൊടിയുണ്ട്. പക്ഷെ എൻ്റെ ഓഫീസിലിരിക്കുന്ന ആ സ്ഥലം വളരെ, നിങ്ങൾ കാണിച്ചു തന്നിട്ടില്ല, വളരെ ശാന്തസുന്ദരമായിട്ടുള്ള സ്ഥലമാണ്. അവിടെ അധികം പൊടിയില്ല. ഓക്കെ, ബസ് വരുന്നുണ്ട്.
അങ്ങനെ ഈ വണ്ടി ഇവിടുന്ന് എടുത്തതായതുകൊണ്ട് മാത്രം എനിക്ക് എന്തായാലും സീറ്റ് കിട്ടി. എല്ലാം വളരെ പെട്ടെന്നായിരുന്നു കേട്ടോ. ശരിക്കും ഇത് ഈ ജംഗ്ഷനിൽ നിന്ന് എടുത്ത വണ്ടി ആയതുകൊണ്ട് കാലിയായിട്ട് വന്ന വണ്ടിയായിരുന്നു. അതുകൊണ്ട് സീറ്റ് കിട്ടി. ഇല്ലെങ്കിൽ സീറ്റ് കിട്ടാൻ വളരെ പാടാണ്. നല്ല ചെറിയ സ്കൂള് കോളേജിൻ്റെയൊക്കെ സമയമായതുകൊണ്ട് പോരെങ്കിൽ ഞാൻ ഈ പോകുന്ന റൂട്ടിൽ ഒരുപാട് സ്കൂള് കോളേജുകളുള്ള റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് സീറ്റ് കിട്ടാൻ വളരെ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ കുഴപ്പമില്ല. പക്ഷേ ഇവിടുന്ന് അധികം ദൂരമില്ല കേട്ടോ, കുറച്ച് ദൂരമേ ഉള്ളൂ. എന്നാലും ഈ രാവിലെ നിന്ന് പോകാൻ ഭയങ്കര മടിയാണ്. അതിന് വേറെ പ്രശ്നം വെച്ചാൽ ഈ തിരക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ട് തോന്നും നിൽക്കുമ്പോൾ. അതുകൊണ്ട് എനിക്ക് ഇരുന്ന് ഇങ്ങനെ രാവിലെ ചുമ്മാ കാഴ്ചകളൊക്കെ കണ്ടു പോകാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഓക്കെ, ഇതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഈ റോഡ് നല്ല ബ്ലോക്കാണ്, നോക്കിയാൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ ഓൾമോസ്റ്റ് ലൈഫ് ട്രാഫിക് കൊണ്ടുപോകുന്നു തന്നെ പറയാം. ഈ ട്രാഫിക് ഇല്ലായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ടിക്കറ്റ് എടുത്തു. ദേ ഇതാ ഇവിടുത്തെ ടിക്കറ്റ്. 10 രൂപ ക്യാഷ് എഴുതിയേക്കുന്നത് കണ്ടോ.
ಮುಂದಿನ ನಿಲ್ದಾಣ
ആക്ച്വലി ഇവിടെ കർണാടകയിൽ സ്ത്രീകൾക്ക് പാസ് നമുക്ക് ഫ്രീ ആണ് കേട്ടോ, സ്ത്രീകൾക്ക് ഫ്രീ ആണ്. പക്ഷേ ഒരു പ്രശ്നം, കർണാടകയുടെ ID card കാണിക്കണം. അപ്പം ഞാനിവിടെ താമസിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ കർണാടകയുടെ ID ഇല്ല, ഞാൻ എൻ്റെ കയ്യിൽ കേരള ID ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പൈസ കൊടുത്തിട്ടാണ് ടിക്കറ്റ് എടുക്കുന്നത്. അല്ലായിരുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോൺഗ്രസ് കയറിയതിന് ശേഷം ഇവിടെ ഫ്രീ ആക്കിയതായിരുന്നു. കുറേ കാലമായിട്ട് വിചാരിക്കുന്നു ഇവിടത്തേക്ക് ആക്കാൻ. ഈസി പ്രോസസ്സാണ്, നാട്ടിലെ പോലെ അധികം ഡിലേ ഒന്നും ആകില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ID കാർഡ്സൊക്കെ കിട്ടും. പിന്നെ ഞാൻ ഓർത്തു ഇൻ കേസ് ഞാൻ ഇവിടുന്ന് വീണ്ടും ഷിഫ്റ്റ് ആകുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ID കാർഡ്സൊക്കെ വീണ്ടും വേറെ ചേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പം അതുകൊണ്ട് തൽക്കാലം ഇത് തന്നെ മതിയെന്ന് വെച്ചു. ഇപ്പം അത്യാവശ്യം വെയിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഈ റോഡ് അത്ര ഭംഗിയുള്ള റോഡൊന്നുമല്ല, വളരെ മോശമായിട്ടുള്ള ഭയങ്കര ഒരു വൃത്തിയില്ലാത്ത റോഡാണ് ഈ റോഡ്. ഇവിടെ വേറൊരു പ്രത്യേകത വെച്ചാലുണ്ടല്ലോ, ഒരുപാട് ടെമ്പിളുകളുള്ള സ്ഥലമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ ടെമ്പിളുകളിൽ ഞാൻ കണ്ടിട്ടുള്ളൊരു പ്രത്യേകത, അതിൻ്റെ ചുറ്റുപാട് ഏറ്റവും നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നത്. എനിക്ക് ആ ഒരു കാര്യത്തിൽ നമ്മുടെ നാട്ടുകാരോട് മലയാളികളോട് ഭയങ്കര റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷെ ഇവിടെ എല്ലായിടത്തും ചെറിയ ചെറിയ ക്ഷേത്രങ്ങളുണ്ട്. ഏറ്റവും കൂടുതലുള്ള ക്ഷേത്രങ്ങളാണേലും അതിൻ്റെ പരിസരം ഭയങ്കര മോശമായിട്ടായിരിക്കും ഇവർ സൂക്ഷിക്കുന്നത്. വേസ്റ്റ് കൊണ്ടിടുക. ഒന്നാമത് ഇവിടെ ഇങ്ങനെ അധികം സ്ഥലമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഭയങ്കര ഒരു വൃത്തിഹീനമായിട്ടാണ് സൂക്ഷിക്കുന്നത്. സോ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഭയങ്കര അഭിപ്രായ വ്യത്യാസമുണ്ട്. ഈ റോഡ് നല്ല കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണ്. റോഡ് വൃത്തിയില്ലെങ്കിലും ഇതൊരു ഫുള്ള് ഒരു എങ്ങനെയാ പറയാ, ഒരു ചെറിയ സിറ്റി പോലെയുള്ള സ്ഥലത്തുകൂടിയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ വെയിലുണ്ട്, മഞ്ഞൊക്കെ പോയി. ഇനി ഇന്നലെയായിരുന്നു വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ കുറേ കൂടെ നല്ലൊരു വീഡിയോ കിട്ടിയേനെ എന്ന് തോന്നുന്നു. പക്ഷേ ഇന്നലെ എടുക്കാൻ പറ്റിയില്ല. ഒക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാണ് കേട്ടോ. ഇവിടെ ഒരു മെയിൻ ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. തനിസാന്ദ്ര എന്നാ പേര്
Thanisandra.
കേട്ടോ. പക്ഷെ എനിക്കിനൊരു 2-3-4 സ്റ്റോപ്പ് കൂടെ കഴിഞ്ഞാൽ എനിക്ക് ഇറങ്ങാൻ പറ്റും. ഓക്കെ, ഞാൻ ഇറങ്ങിയിട്ട് ഓഫീസിലേക്ക് പോകുന്ന വഴി കാണിച്ചു തരാം. അവിടെ കുറച്ച് ഗ്രാമപ്രദേശമാണ്. ഒരു കണ്ണിന് പച്ചപ്പും ഹരിതാവും എന്നൊക്കെ പറയുന്ന പോലെ കണ്ണിന് അത്യാവശ്യം കുളിർമയുള്ള ഒരു സ്ഥലമാണ്. സോ ഞാൻ അവിടെ ചെന്നിട്ട് ബാക്കി കാണിച്ചു തരാവേ.
നല്ല പച്ചപ്പും ഹരിതാവും നിറഞ്ഞൊരു റോഡാ.
സ്ട്രേറ്റോ?
From Kerala.
ആ.
Malayali.
Yes.
അങ്ങനെ കുറേ നേരത്തെ അലച്ചിന് ശേഷം അവസാനം ഓഫീസിലെത്തി. ഞാൻ ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഫോഗ് ഉണ്ടായിരുന്നോണ്ടാണ് ഞാൻ ജസ്റ്റ് അത് വരുന്ന വഴിയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. കുറച്ച് യാത്രയുണ്ട്. അപ്പോൾ രാവിലെ ഇറങ്ങുന്നത് എനിക്ക് ഏകദേശം 1.5 മണിക്കൂർ കൊണ്ടേ ഞാൻ ഓഫീസിൽ എത്തത്തുള്ളൂ. ശരിക്കും എനിക്ക് എടുക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. എന്നാലും കുറേയൊക്കെ കട്ട് ചെയ്യേണ്ടി വന്നു ബസ്സിൽ കയറുന്ന സമയത്ത് ഇറങ്ങുന്ന സമയത്തൊക്കെ. എന്നാലും ഏകദേശം ബാംഗ്ലൂർ ഈ ലൊക്കേഷനൊക്കെ അറിയാവുന്നവർക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി കാണും എന്ന് വിചാരിക്കുക. ജസ്റ്റ് റോഡും ഒരു രാവിലെ തന്നെ രാവിലത്തെ ബ്ലോക്ക്, ശരിക്കും ഞാൻ ഈ വരുന്ന റൂട്ടിന് അധികം ബ്ലോക്കില്ല, തിരിച്ചു പോകുന്ന സമയത്താണ് ബ്ലോക്ക് കൂടുതലുണ്ടാവുക. സോ ഞാൻ എപ്പോഴേലും ഇനി ഇതുപോലെ കിട്ടുന്ന ഒരു സമയത്ത് അതിൻ്റെ വീഡിയോ കൂടി ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ ഒരു ബാംഗ്ലൂരിലെ രാവിലത്തെ ലൈഫ് ഫുള്ള് ബ്ലോക്കിലാന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്തത്. കുറേ കട്ടായിട്ടുണ്ടെങ്കിലും കുറേ പോർഷൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ഫൈനലി ഞാൻ ഓഫീസിലെത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷം. ഞാൻ പറഞ്ഞില്ല, ആ ഫോഗ് ഉണ്ടായിരുന്നതുകൊണ്ട് വരുന്ന റൂട്ട് കാണിക്കാമെന്നാണ് ഓർത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു വിശേഷവുമായിട്ട് അടുത്ത പ്രാവശ്യം കാണാം. ബൈ.